ഹലോ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണതേ അബ്സല്യൂട്ടിൽ ഒടുക്കി ബെക്കാടി വെച്ചിട്ട് നമ്മൾ കടൽ തീരത്ത് അതേപോലെ പൂരത്തിന് എല്ലാ ഉത്സവത്തിനും കാണാൻ അങ്ങനെ ഉപ്പിലിട്ട് വെച്ച പൈനാപ്പിളൊക്കെ. അപ്പോൾ നമുക്ക് ഈ രണ്ടും പാടെ മിക്സ് ചെയ്തിട്ട് പൈനാപ്പിളും ഉപ്പിലിട്ട് ജസ്റ്റ് ഒരു 4 മണിക്കൂറായിട്ട് കഴിച്ചത് എങ്ങനെയുണ്ട് എന്ന്. അപ്പോൾ നമ്മൾ എടുത്തുന്നത് 2 പൈനാപ്പിളുണ്ട്, 2 ബോട്ടിലുണ്ട്, പിന്നെ നമ്മളെ 2 ബോട്ടിലാണ് കുപ്പി കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നമ്മൾ പൈനാപ്പിൾ കട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് പൈനാപ്പിൾ കട്ട് ചെയ്യാൻ പോവാം. അപ്പോൾ നമ്മൾ പൈനാപ്പിൾ കട്ട് ചെയ്യണം. അടുത്തേക്ക് വേണ്ടി നമ്മൾ ഇവിടെ 1 പൗണ്ടിന് മേടിച്ച പൈനാപ്പിൾ കേട്ടോ. ഫസ്റ്റ് പൈനാപ്പിൾ അത്യാവശ്യം ഇതിന്റെ തോല കളയണം. നല്ല പഴുത്തിട്ടുണ്ട്. ഇവിടെ പൈനാപ്പിളൊക്കെ ചീപ്പ് റേറ്റിന് കിട്ടും സാധനം. കട്ട് ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ ഇതിന്റെ കറക്റ്റ് തോല് നന്നായി കട്ട് ചെയ്ത് കളയണം. നമ്മളെല്ലാ പൂരപ്പറമ്പിലും അതേപോലെ ഈ ബീച്ചിലും അവിടെയും ഇവിടെയൊക്കെ കാണുന്നതാണ് നെല്ലിക്ക സുർക്കയിലിട്ടത്, മാങ്ങ. അതേപോലെ നമുക്ക് ഈ പൈനാപ്പിൾ ഒന്ന് അബ്സല്യൂട്ട് ഒതുക്കി ബക്കാടിയും പാടെ മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് ഇട്ട് നോക്കാം, എന്താ അവസ്ഥ എന്ന് നമുക്ക് നോക്കി നോക്കാം. ഫസ്റ്റ് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ. നമ്മളെല്ലാ വീഡിയോയും വെറൈറ്റി വെറൈറ്റി വീഡിയോ, അതാണ് നമ്മളെ ഇത്. ഫസ്റ്റ് നമുക്ക് പൈനാപ്പിൾ മാക്സിമം നന്നായിട്ട് കട്ട് ചെയ്യണം. അപ്പോൾ നമ്മളൊരു പൈനാപ്പിൾ കട്ടിങ്, കത്തി അടിപൊളി കത്തിയാണ്. കത്തി നമ്മൾ ഇതിനായിട്ടൊന്ന് മേടിച്ചതാട്ടോ, നാട്ടിൽ നിന്ന് വിടുന്ന കത്തിയൊന്നും പോരാ. അപ്പോൾ തൊട്ട് നമ്മൾ പൈനാപ്പിൾ ഇതാ ഫുള്ള് ഇതാ ഈ കറുത്ത ഭാഗം ഉണ്ടല്ലോ, ഇത് മാക്സിമം ഒഴിവാക്കണം. എന്നാലല്ലെങ്കിൽ എന്താ ചെറിയതായിട്ട് ചൊറിയും, അത് പറ്റില്ല. അപ്പോൾ നമ്മൾ 2 പൈനാപ്പിൾ ഫുള്ള് തോല ചളഞ്ഞ് കട്ട് ചെയ്തു. ഇതൊന്ന് നമ്മൾ റൗണ്ടിലാട്ടോ കട്ട് ചെയ്യണം. ജസ്റ്റ് ഒരു 1/4 ഇഞ്ച് നമ്മൾ മാക്സിമം ഒരു ഒന്നര 10 പീസൊക്കെ കിട്ടുന്നതാണ് നമ്മളൊരു തോന്നൽ. ചിലർക്ക് നീളത്തിൽ അരിഞ്ഞിടാം കേട്ടോ. നമ്മൾ റൗണ്ട് കട്ട് ചെയ്യണ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് നമ്മളിതിങ്ങനെ റൗണ്ടായി കട്ട് ചെയ്യുന്നത്. എല്ലാ പീസും അത്യാവശ്യം കട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിന്റെ കൂടെ എന്താ വെച്ചാലേ ഒരു 4 പച്ചമുളക് കൊടുത്തിട്ടുണ്ട്. നമ്മളിങ്ങനെ കട്ട് ചെയ്യുന്നുണ്ട്. പൈനാപ്പിൾ തട്ടോ ഫുള്ളിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പീസാക്കിയിട്ടുണ്ട്. അടിപൊളി പൈനാപ്പിളാണ് തോന്നുന്നു കണ്ടിട്ട്, കഴിച്ച് നോക്കിയിട്ടില്ല.
അപ്പോൾ നമ്മളെ പൈനാപ്പിൾ കട്ടിങ് കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഇതാ നമ്മളിതാ ഈ ബോട്ടിലായിട്ട് എടുത്തിട്ടുണ്ട്. ഇതൊരു 2 ലിറ്റർ 2.5 ലിറ്റർ കൊള്ളുന്ന ഒരു ബോട്ടിലാണ്. ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണം, ഇതിക്ക് പൈനാപ്പിൾ ഓരോന്നോരോന്നായിട്ട് ഇടണം. ഫസ്റ്റ് നമ്മളിതൊരു പീസ് ഇട്ടു, രണ്ടാമത്തെ പീസ് ഇട്ടു. അത്യാവശ്യം ഇതാട്ടോ പീസ് ഇങ്ങനെ ഇടുകയാണ്. ഇതേപോലെ നമുക്ക് എല്ലാം ഇടാം കേട്ടോ. നമ്മൾ ഫസ്റ്റ് പൈനാപ്പിളുമാണ് ട്രൈ ചെയ്യുന്നത്. എല്ലാവരും സുർക്ക ഇതൊക്കെ ഒഴിച്ചിട്ടല്ലേ, നമുക്കേ അബ്സല്യൂട്ട് വോഡ്കയും ബെക്കാടി ഒഴിച്ചിട്ടുള്ള ഇതെങ്ങനെയുണ്ട് നോക്കാം. ഏറെക്കുറെ 2 പൈനാപ്പിൾ ഇട്ടപ്പോഴേക്ക് തന്നെ സംഭവം കിടിലായി, ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കുറച്ച് ഈ പൈനാപ്പിൾ ഇട്ടപ്പോൾ കുറച്ച് പച്ചമുളക് കൂടി കീറിടാൻ ഉദ്ദേശിച്ചു കേട്ടോ. നമ്മളെന്താ വെച്ചാൽ സെൻറ്റർ പൊളിച്ചിട്ട് ഇങ്ങനെ സെൻറ്റർ പൊളിച്ചിട്ട് ഒരു ചെറുതായിട്ടൊരു എരിവൊക്കെ വേണ്ടേ, അല്ലെങ്കിൽ ഒരു ടേസ്റ്റ് ഇല്ലല്ലോ. UK-യിലൊക്കെ പച്ചമുളക് നല്ല വില കേട്ടോ. എന്നിരുന്നാൽ കൂടി നമ്മൾ പച്ചമുളക് ഇടും. അപ്പോൾ 4 പച്ചമുളക്, 1 2 3 4. ഇനി നമ്മളെ ഫസ്റ്റ് നമ്മൾ അബ്സല്യൂട്ട് കൊടുക്കുക. ഇതിന്റെയൊക്കെ സ്റ്റിക്കർ ചീന്താനാണ്, അതായത് ഈ ടോപ്പ് തുറക്കാനാണ് പ്രശ്നം. പണ്ടാര പറഞ്ഞത് ഇത് കിട്ടണില്ലല്ലേ. അയ്യവാ, എന്താ മണം സാധനം ഇതാട്ടോ, സാധനം പൊളിയാണ്. ഇതാ അടുത്തത് നമ്മളെ ബെക്കാടി. ബെക്കാടി പിന്നെ രണ്ടും പാടെ നമ്മൾ ഒരുമിച്ചാണ് ഒഴിക്കാൻ പോകുന്നത്. അപ്പോൾ കേട്ടോ നമ്മൾ രണ്ട് ഇതാ ഓപ്പൺ ആക്കിയിട്ടുണ്ട്, അബ്സല്യൂട്ട് വോഡ്കി ബെക്കാടി. ഇനി നമ്മൾ എന്ത് ചെയ്യും, ഇത് രണ്ട് ഇതിക്ക് ഒഴിക്കാൻ പോവാണ്. അങ്ങനെ നമ്മളെ രണ്ടും ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മാക്സിമം ഇതൊരു 4 അവർ, ഒരു 4 മണിക്കൂർ നമ്മളിതിങ്ങനെ വെക്കണം. എന്നിട്ട് നമ്മൾ എടുത്ത് കഴിച്ചു നോക്കിയ സാധനം അടിപൊളി ടേസ്റ്റാണ്. അതേപോലെ ഇത് യൂസ് ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ എയർ പോവാത്ത ബോട്ടിൽ യൂസ് ചെയ്യണം. അല്ലെങ്കിൽ നമ്മൾ സാധാ ബോട്ടിലൊക്കെ ആണെങ്കിൽ ഒരു കവർ വെച്ചിട്ട് ബോട്ടിലിൻ്റെ അടപ്പടയ്ക്കാം. അപ്പോൾ നമുക്ക് നല്ലതായിട്ട് ബോട്ടിൽ കിട്ടുകൊണ്ട് നമ്മളിതാ ഇങ്ങനെ സാധനം വെച്ചതാ, ഇങ്ങനെ വെച്ച് ഇതാ ഇങ്ങനെ ക്ലോസ് ചെയ്തു. ഇതാട്ടോ സംഭവം. എന്താ സാധനം ഇതങ്ങനെ കിടക്കണം, കാണുന്നില്ലേ? ഇനി നമ്മൾ മാക്സിമം 4-ഓ 5-ഓ മണിക്കൂർ ജസ്റ്റ് ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ആവശ്യം ഉണ്ടാകുമ്പോൾ എടുത്ത് കഴിക്കാം.
അപ്പോൾ അങ്ങനെ അങ്ങനെ 4 മണിക്കൂർ കഴിഞ്ഞിട്ട് ഇതാ നമ്മളെ ഈ സാധനം പൊട്ടിക്കാൻ പോകട്ടോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കുറച്ച് എരിവിന് വേണ്ടിയിട്ട് മുളകും പൊടി, ഉപ്പും കുറച്ച് വിനാഗിരി വെച്ചിട്ട് മിക്സ് ചെയ്തിട്ട് ഇതുണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം, എന്നിട്ട് കഴിച്ച് നോക്കാം എങ്ങനെയുണ്ട്. ഓ, ആ രണ്ടും പാടെ മിക്സ് ചെയ്തു, പിന്നെ പച്ചമുളകിൻ്റെ ഒക്കെ പാടൊരു വെറൈറ്റി സ്മെല്ല്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്നൊരു പീസ് എടുക്കാം കേട്ടോ. അതാട്ടോ സംഭവം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, മുളകും പൊടി അത്യാവശ്യം തേക്കണം കേട്ടോ. എന്നിട്ട് ഇതാ സാധനം ഇങ്ങനെ എടുത്ത് ആവ് സാധനം മക്കളെ ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റ് കേട്ടോ. പൈനാപ്പിളിൻ്റെ മധുരം, നമ്മൾ ബെക്കാടിയും അബ്സല്യൂട്ട് വോഡ്ക്കയുടെ പാടെ ടേസ്റ്റ്, പിന്നെ പച്ചമുളകിൻ്റെയും ഒരു രക്ഷയില്ല പറഞ്ഞാൽ ഒരു രക്ഷയില്ല. വീട്ടിലെ പോയിട്ടേ ഇതേപോലെ ഇട്ടച്ചാ ഇന്ന് വൈഫ് അറിയാണ്ട് എടുത്ത് കഴിക്കാം. ഒരു രക്ഷയില്ല പറഞ്ഞാൽ ഒരു രക്ഷയില്ല, സാധനം പൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു. ഞങ്ങൾ 4 മണിക്കൂർ 4.5 മണിക്കൂർ വെച്ചു, പക്ഷെ അത്രയൊന്നും വെക്കണ്ട, സാധനം ഇപ്പം തന്നെ ഇത് കുടിച്ചു കഴിഞ്ഞു. പൊളിയാണ്. അപ്പം നമുക്ക് ഇനി അടുത്ത സാധനമായിട്ട് കാണാം, അടുത്ത വീഡിയോ കാണാം. Okay, bye.